കോഴിക്കോട് ജില്ലയിലെ വടകര താലൂക്കിൽപ്പെട്ട വിലങ്ങാട് മലയങ്ങാട് ഭാഗത്തുണ്ടായ ഉരുൾപൊട്ടലിൽ ഒരാളെ കാണാതായി. എൻ ഡി ആർ എഫിന്റെ നേതൃത്വത്തിൽ തെരച്ചിൽ തുടരുകയാണ്. ഉരുൾപൊട്ടലിൽ മലയങ്ങാട് പാലം ഒലിച്ചുപോയി. പുഴയുടെ തീരത്തുള്ള നാല് വീടുകൾ ഭാഗികമായി തകർന്നു. പാലം തകർന്നതിനെ തുടർന്ന് പതിനഞ്ച് കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. ആളപായമുള്ളതായി റിപ്പോർട്ടില്ല. പുഴയുടെ തീരങ്ങളിലുള്ളവരെ മാറ്റിപ്പാർപ്പിച്ചു. എൻ ഡി ആർ എഫ് സംഘം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുകയാണ്. കൈതപ്പൊയിൽ ആനോറമൽ വള്ളിയാട് റോഡിലുണ്ടായ മണ്ണിടിച്ചിൽ എൺപത് മീറ്ററോളം റോഡ് മണ്ണിനടിയിലാക്കാൻ ഇടവരുത്തി. ഇവിടെ നിന്ന് ഏഴു കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. കുറ്റിയാട് മരുതോങ്കര വില്ലേജിൽ പശുക്കടവ് ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടായി. കടന്തറ പുഴയിൽ വെള്ളം കയറിയതിനെ തുടർന്ന് പ്രക്കന്തോട്, സെന്റർമുക്ക്, പീടികപ്പാറ പ്രദേശത്തുള്ള പുഴയോരവാസികളെ നെല്ലിക്കുന്ന് ഷെൽട്ടറിലേക്ക് മാറ്റി. കക്കയം ഡാമിൽ ജലനിരപ്പ് ക്രമാതീതമായി കൂടിയതിനാൽ രണ്ട് ഷട്ടറുകളും വിവിധ ഘട്ടങ്ങളിലായി നാലടി വീതം ഉയർത്തി. കുറ്റ്യാടിപ്പുഴയുടെ തീരത്തിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ മഴയെ തുടർന്ന് പൂനൂർ പുഴ, മാഹിപ്പുഴ, കുറ്റ്യാടിപ്പുഴ, ചാലിയാർ, ചെറുപുഴ എന്നിവിടങ്ങളിലെ ജലനിരപ്പ് അപകട നിലയിലെത്തി. തീരങ്ങളിൽ താമസിക്കുന്നവർ ജാഗ്രത പാലിക്കാൻ നിർദ്ദേശം നൽകി. മഴ ശക്തമായ സാഹചര്യത്തിൽ ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ സന്ദർശകർക്ക് വിലക്കേർപ്പെടുത്തി. ക്വാറികളുടെ പ്രവർത്തനം നിർത്തിവെക്കാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ആകെ നാൽപ്പത്തിയൊന്ന് ക്യാമ്പുകളിലായി നൂറ്റി തൊണ്ണൂറ്റാറ് കുടുംബങ്ങളിലെ എണ്ണൂറ്റി അൻപത്തിനാല് ആളുകളാണ് കഴിയുന്നത്. നൂറുകണക്കിന് ആളുകളെ ബന്ധുവീടുകളിലേക്ക് മാറ്റി. മണ്ണിടിച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലെ ആളുകളോട് മാറി താമസിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകൾ കോഴിക്കോട് താലൂക്ക് ഇരുപത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പേരാണ് ഇവിടെ കഴിയുന്നത്. വടകര താലൂക്കിൽ രണ്ട് ക്യാമ്പുകളുണ്ട്, ഇരുപത്തിയൊന്ന് പേരിവിടെയുണ്ട്. കൊയിലാണ്ടി താലൂക്കിൽ ഏഴ് ക്യാമ്പുകൾ, നൂറ്റി അറുപത്തൊന്ന് പേരിവിടെയുണ്ട്. താമരശ്ശേരി താലൂക്കിൽ എട്ട് ക്യാമ്പുകൾ, മുന്നൂറ്റി എഴുപത്തിനാല് പേർ ഇവിടെ താമസിക്കുന്നുണ്ട്.